ദിവ്യ നമസ്കാരം.
നമസ്കാരം.
Natile Tharangal programme കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ടല്ലേ?
പരിപാടിയാണ്.
എന്താ ചെയ്യണ് ദിവ്യ, എന്താ ചെയ്യണ്?
ഞാനിപ്പോ സിനിമകളിൽ കുറച്ച് സിനിമകളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത്, മന്ദാകിനി പോലുള്ള, അതുപോലെ പോലെ പിന്നീട് നമ്മുടെ ഇപ്പൊ ഒരു സീരിയൽ സൂര്യ ടിവിയിൽ സ്വയംവര പന്തൽ എന്ന് പറഞ്ഞിട്ടൊരു സീരിയലിൽ
ആ, മന്ദാകിനി. ആ സീരിയല് പോയിട്ടുണ്ട് പിന്നെ. ആ, അത് ശരി. മിമിക്രി ഒക്കെ ഉണ്ടാവും, പ്രോഗ്രാം ഉണ്ടാവാറുണ്ട്.
ആ മിമിക്രി, ആ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്.
അത് ശരി.
ആ സ്കൂളുകളിലും.
ഇപ്രാവശ്യം തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റായ കാരണം കൊണ്ട് പറയാണ്, ഇപ്രാവശ്യം ഈ വളരെ കുറവാ തോന്നുന്നില്ലേ മിമിക്രിക്കാർക്ക് ഒരടി തന്നെ.
ആ ആ അതെ അതെ അതെ, ഞാൻ അതെ അതെ, ഏറ്റവും കൂടുതൽ അങ്ങനെയുള്ള പരിപാടികളാണ് മിമിക്രിക്കാരുടെ.
ഏറ്റവും കൂടുതൽ ഗാനമേളയും നാടൻ പാട്ടൊക്കെ കൂടുതൽ എല്ലാവരും വിളിക്കുന്നത്. അതെ അതെ അതെ.
പിന്നെ ഗ്യാപ്പിലൊക്കെ ചെറിയ പരിപാടി മാത്രം.
ആ, അതന്നെ. ഞാൻ വീട്ടിലെ വിശേഷം ചോദിക്കാം. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അമ്മ ഉണ്ട്, അച്ഛനുണ്ട്, അതുപോലെ ഏട്ടൻ, ചേച്ചിയുടെ കൊച്ചുണ്ട്, പിന്നെ ഞാൻ.
അത് ശരി. അപ്പൊ എന്തായാലും വീട് കറക്റ്റ് ചങ്ങരംകുളം തന്നെ.
വീട് ആ പിടാവനൂർ, ചങ്ങരംകുളം മൂക്കുതല പിടാവനൂർ എന്ന് പറയും.
ആ, അവിടെ അല്ലേ. അപ്പൊ നമുക്ക് മിമിക്രിക്ക് കടക്കാം.
ആ മിമിക്രി.
അപ്പോൾ കുറച്ച് ഐറ്റംസ് വന്നോട്ടെ. ആദ്യം ലേറ്റസ്റ്റ് സംഭവം, അതുപോലെ തന്നെ പഴയത് ഏതാണ് ഈ മാസ്റ്റർ പീസ് സംഭവമൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ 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 അതെ
അപ്പോൾ ഒന്ന് തുടങ്ങാം.
അതെ അതെ. നമ്മളെ പിന്നെ വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ ഒക്കെ നമ്മൾ കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ സിനിമ ഉണ്ട്, ആ ഇതില്.
കട്ടപ്പൻ്റെ. അതെ അതെ,
എന്താ ഫോൺ എടുക്കാത്തേ? ഇവൻ വിളിച്ചപ്പോ നീ എടുത്തു അല്ലേ? ഇവൻ കറക്റ്റാ, അടിപൊളിയാ. ഞാൻ നിനക്ക് ചേരൂല, എനിക്ക് കളറില്ല, ഗ്ലാമറില്ല, കാശില്ല, ഒന്നുമില്ല. ഇവൻ കറക്റ്റാ, അടിപൊളിയാ. അല്ലെങ്കിൽ പെമ്പിള്ളാരൊക്കെ ഇങ്ങനെ ജീവന് തുല്യം സ്നേഹിക്കണ ചെക്കന്മാരുണ്ടാവും. എന്നിട്ട് അവന്മാരൊക്കെ വിട്ടിട്ട് ഇതുപോലത്തെ ഉടായ്പന്മാരെ കണ്ട അവന്മാരെ ഇവിടെ പൊക്കോളും. പിന്നെ എന്തിനാണ് ഈ പ്രേമെന്ന് പറഞ്ഞ് എൻ്റെ പുറകെ നടന്നത്? ഒരു സംഭവം.
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ, നന്നായിട്ടുണ്ട്. നല്ല മോഡുലേഷനൊക്കെ നല്ല രസമായിട്ടുണ്ട്.
അതെ.
പിന്നെ
അതുപോലെ നമ്മുടെ മേഘനാഥൻ ചേട്ടൻ്റെ വോയിസാണ് കുറച്ചുകൂടി കൂടുതൽ ചെയ്യാറുണ്ട്.
ചെയ്യാറില്ലല്ലേ?
മാസ്റ്റർ പീസ് എന്ന് പറയാൻ അങ്ങനെ.
ആ
അപ്പൊ അദ്ദേഹത്തിന്റെ ആക്ഷൻ ഹീറോ ബിജുവില് ഒരു ഡയലോഗ്.
ആ ആ ആ, അത് നല്ലൊരു സീൻ തന്നെയാണ് ഞങ്ങൾക്ക്.
അതെ, ഭയങ്കര ഒരു സീനാണ്. ആരാ? എന്താ അവിടെ? രാജേന്ദ്രൻ കൂലിപ്പണിയാ സാറേ. ഇവിടെ വീട്ടുപലിക്ക് പോയെന്നോ? സാറിന് ആള് മാറിയതാ. ഞാൻ ജീവനോടുള്ളപ്പോ അതിൻ്റെ ആവശ്യമില്ല. എപ്പോഴാടി ഞാനറിയാതെ നീ വീട്ടു ജോലിക്ക് പോയി? കുടുംബശ്രീന്ന് പറഞ്ഞിട്ടോ? കാര്യം 4-5 മാസമായി സാറേ ഞാൻ ജോലിക്കൊക്കെ പോട്ടെ. കാലും ഒരു സ്ലാബ് വീണേ, പിന്നെ ഒരു നെഞ്ചുവേനി എന്ന് വെച്ച് കുടുംബം മോറ്റ മോഷ്ടിക്കൊന്നും വേണ്ട സാറേ. ഈ വീട് ഞാൻ ഉണ്ടാക്കിയതാ അധ്വാനിച്ച്. സാറിനറിയോ KPC group ആ കോൺട്രാക്ടർ കൂടെ 12 വർഷമാണ് പണിയെടുത്ത്. അവർ വീട് പൂട്ടി പുറത്ത് പോകുമ്പോൾ താക്കോൽ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക. എന്നാ അവരൊരു മുട്ടുസൂചി പോലും പോയിട്ടില്ല സാറേ. പിള്ളേരെ സാറേ, ഈ സ്റ്റുഡൻറ്റ് പോലീസൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക അല്ലേ?
സൂപ്പർ, നല്ല അടിപൊളിയാണ് ട്ടോ. ഈ കോമഡി ഉത്സവത്തിൽ പോയിരുന്നില്ല പറഞ്ഞത്?
ആ, കോമഡി ഉത്സവത്തിൽ.
എത്ര വട്ടം പോയിട്ടുണ്ട് കോമഡി ഉത്സവത്തിൽ?
അതില് 6 എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്.
6 എപ്പിസോഡ് ചെയ്തിട്ടുണ്ടല്ലേ?
കഴിഞ്ഞ സീസൺ 1ഉം സീസൺ 2-ല് 3 എണ്ണം.
ആ, അത് ശരി, ചെയ്തിട്ടുണ്ടല്ലേ?
2, 3, 3, 6 എപ്പിസോഡ്.
ആ, ശരി. ആ, അതില് ഈ ഏറ്റവും കൂടുതൽ നമ്മൾ ഒന്നുകൂടി ഫേമസ് ആയത് ഏതായിരുന്നു?
അത് ഈ മേഘനാഥൻ ചേട്ടന്റെ സ്പോട്ട് ഡബിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
മേഘനാഥൻ തന്നെ അല്ലേ?
ആ വാസന്തി ലക്ഷ്മിയും പിന്നെ മണിച്ചേട്ടന്റെ ആ ഒരു സംഭവങ്ങളൊക്കെ ആയിരുന്നു.
ആ, അതെ, ശരി. ആ,
പിന്നീട് ആയി.
കോമഡി ഉത്സവം എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞപ്പോ എനിക്കും അങ്ങനെ തന്നെ നമുക്ക് ഒരു പേരുണ്ടാക്കി തന്ന്.
ആ, അതെ അതെ, വല്ലാതെ.
പണ്ടൊക്കെ ഈ മിമിക്രിക്കൊക്കെ ആയിട്ട് നമ്മൾ ഈ പൂരപ്പറമ്പിലോ അല്ലെങ്കിൽ വല്ല വേദിയിലേക്ക് പോകുമ്പോ ഈ ഒന്ന് കേരട്ടെന്ന് ചോദിക്കണമെങ്കിൽ അവർ കേറ്റില്ല.
ആ ആ അതെ അതെ ആ അതെ അതെ അതെ.
ഇപ്പൊ നമുക്കാര് അല്ല, ആ ഒരു പേര് നമുക്കുണ്ട് അല്ലേ?
ആ, പിന്നെ നമ്മള് കോമഡി ഉത്സവത്തിൽ കയറിയപ്പോഴാണ് കുറച്ച്.
അത് തന്നെ ഒരു പേരും ഒരു ഉണ്ടാക്കി തന്നതാണ് ആ ഒരു വേദി.
അതെ അതെ അതെ. ഉം.
ഇത് ശബ്ദം കേൾക്കുമ്പോ എനിക്കൊരു മറിമായത്തില് റിയാസ് ഖാന്റെ ഒരു ഇത് കിട്ടുമെന്ന് തോന്നുന്നു.
ഭയങ്കര. ആ, നിയാസ് കാട. ആ, നിയാസ് ഖാന്റെ ചെയ്യാറുണ്ട്.
ചേരണ്ടല്ലേ?
ആ
അന്ന് നോക്കിയ
ഈ ജാതി സാധനങ്ങളുള്ളതുകൊണ്ടാണ് ഈ ജാതി ഇഞ്ചക്ഷനൊക്കെ ഹറാമാണെന്ന് ഞാൻ പറയണം. ഇപ്പൊ പിടിയിട്ട് എനിക്ക് ഓൻ്റെ ഭാര്യ കുറച്ച് ഒരു വിദ്യാഭ്യാസമുള്ള കൂട്ടത്തിലാണ്, അതിൻ്റെ ഉങ്കോൾക്കുണ്ട് താനും. ഇതാണ് ഞാൻ പറയണ, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം അത്ര നല്ലതല്ല, ഹുങ്ക് കൂടും. ഈ എന്താണ് ഉണ്ണിയച്ചി ഈ കഥയാണ്? ഇക്ക് വയ്യ, കൊറോണയും കാര്യങ്ങളൊക്കെ മണ്ടച്ചിങ്ങനെ ബേജാറാവേണ്ട ഒരു കാര്യമില്ല ഉണ്ണിയ. നായ്ക്കളൊക്കെ ഓളിരുന്ന് എന്താണ് കുട്ടിയെ, ചെന്നോണ്ടും പേടിക്കണ്ട ഉണ്ണിയ, ഞമ്മളുണ്ട് എൻ്റെ കൂടെ. എന്നാ കോയക്ക പോട്ടെ.
അടിപൊളി അടിപൊളി സൂപ്പർ സാധനം കേട്ടോ. അത് അടിപൊളിയാണ് കേട്ടോ.
ആ,
അയ്യോ, ഞാനിങ്ങനെ എത്രയും പക്കറ്റ് കേൾക്കുന്ന ആരും കേട്ട് ഇങ്ങനെ. ഓക്കെ, വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യല്ലേ ഈ മിമിക്രി?
വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്.
ഇപ്പോ നമ്മൾ സ്റ്റേജ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഏതാ ചെയ്യാറ്? വൺ മാൻ ഷോ ചെയ്യാറുണ്ടോ?
വൺ മനുഷ്യാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇനാഗ്രേഷൻ പരിപാടി കാണുന്നത്.
അതെ, അത് ശരി. ഏകദേശം എത്ര സമയം? പിന്നെ വേറെ ഒരു വേറെ ഏതുള്ളത്?
എന്താ പിന്നെ നമ്മുടെ എന്താ പറയാ, രാജേന്ദ്രൻ ചേട്ടല്ലേ നമ്മുടെ മീശമാധവൻ.
ആ, മീശമാധവത്തെ
ആ ആ ഒരു
മാധവ അവിടെ നിൽക്ക്. ഒന്നിനുമില്ലാന്ന് കരുതി ഞാനായിട്ട് ഒതുങ്ങി മാറുന്നപ്പോ നീ അങ്ങോട്ട് വലിയ ആളായി. ഈ പറമ്പിൽ നിന്ന് കിട്ടണ തേങ്ങയുടെ ഇടയ്ക്കിടയ്ക്ക് കണക്ക് നോക്കാനോ ആദായം പറ്റാനോ ഞാൻ എതിരൊന്നുമില്ലല്ലോ. ഇനി അവനവൻ അവകാശപ്പെട്ട സ്വത്തും വാങ്ങി സ്വന്തം കാര്യം നോക്കി നടന്നാൽ മതി. അമ്മയെ മാലതി ഞാൻ നോക്കിക്കോളാം. നീ കക്ക് കൊള്ളടിക്ക് എന്ത് വേണേലും ചെയ്തു.
അടി സൂപ്പർ സൂപ്പർ. ആ അതിലത്തെ ഡയലോഗ്, മീശമാധവത്തെ ഡയലോഗ് നല്ലക്കി.
അതെ അതെ, മീശമാധവൻ ദിലീപേട്ടനോട് പറയുന്നത്.
ആ, ഇപ്പോ ഈ ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ ഓരോ ശബ്ദം എടുക്കുമ്പോൾ തന്നെ അതിനോട് മാച്ചായ കുറെ ശബ്ദങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കിട്ടുന്നുണ്ട് നമുക്ക്.
ആ, ഒരുപാട് മെച്ചം.
അതാണല്ലോ അതിന്റെ നമ്മളെ വേറെ പുതിയ
അതുപോലെ ആ നമ്മുടെ ഇന്ദ്രൻ സാറിനെ ഇങ്ങനെ ഇന്ദ്രൻ സാറിനെ ചെയ്യാറുണ്ട്.
ആ എടുക്കാറുണ്ടല്ലേ?
ആ ഉം, ഉം.
ഇപ്പൊ ന്യൂ ജനറേഷൻ ഇതായി. പണ്ടത്തെ ആളാണെങ്കിൽ ഇപ്പൊ ആൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ?
ഉണ്ടത്. അതെ അതെ.
ആ,
പഴയ ബോംബ് കഥ എന്നുള്ള ഒരു സിനിമ.
ആ.
ഈ ചന്ദ്രനെ നമ്മൾ മനുഷ്യർ പല തരത്തിലാടാ കാണുന്നത്. ചെറുപ്പത്തിൽ ചന്ദ്രനെ നമ്മൾ അമ്പിളിയമ്മാവനെന്ന് വിളിക്കും. കുറച്ച് വലുതായി നിൻ്റെയൊക്കെ പ്രായമാവുമ്പോൾ ബഹുമാനമൊക്കെ കുറഞ്ഞ് ചന്ദ്രനെന്ന് പേരെടുത്ത് വിളിക്കാൻ തുടങ്ങും. റൊമാൻറ്റിക് ചന്ദ്രൻ. കല്യാണം കഴിഞ്ഞാൽ ചന്ദ്രനെ നോക്കാനേ നേരം കിട്ടൂല, ഫുൾ നക്ഷത്രനായിരിക്കും. പിന്നെ വയസ്സായി ചാവാറാവുമ്പോൾ ചന്ദ്രനെ നോക്കാൻ തന്നെ പേടിയാവും. അങ്ങോട്ട് പോണല്ലോ നോർത്ത്.
ഒരു ആ അതെ അതെ.
കലക്കിട്ടാ. നന്നായിട്ട് നന്നായി ചെയ്ത് നന്നായി.
ആ
പിന്നെ ഇന്നുണ്ടോ വേറെ ലിസ്റ്റിലുണ്ടോ ഇനി?
പിന്നെ നമ്മളെ അജു വർഗീസിന്റെ ഒക്കെ നമ്മുടെ വടക്കൻ സെൽഫി ആ ടൈമിലുള്ള ഒരു
ആ ആ
എൻ്റെ അളിയ, നിന്നെ 10 വയസ്സ് വരെയല്ലേ തല്ലിയുള്ളൂ, എന്നെ ഇന്നലെയും തല്ലി. പക്ഷെ നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. നമ്മുടെ ആവശ്യത്തിനുള്ള കാശ് അത് ഏത് രൂപത്തിലായാലും നമ്മൾ എടുക്കണം. അത് അമ്മയുടെ പ്രോഡോ ഫണ്ടാണോ അച്ഛൻ്റെ പേഴ്സാണോ പറമ്പിൽ തേങ്ങയാണോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. ബ്ലേഡി ഫുൾ അല്ലേ? പിന്നെ വിനോദേ ഓ സിസ്പേക്കാ.
Super super. ഏകദേശം എത്രത്തോളം ശബ്ദം എടുക്കണ്ടാവും മൊത്തത്തിൽ?
ശബ്ദങ്ങൾ ഏകദേശം 10-12 ശബ്ദങ്ങളാണ് എടുക്കാറ്.
നമ്മൾ ആ 10-12 ശബ്ദം എടുക്കും.
ആ ആ പിന്നെ ലാൽ ജോസ് സാറിന്റെ
പിന്നെ അതുപോലെ ഇപ്പോൾ ഈ എടുക്കാറുണ്ടല്ലേ? ഈ സ്പോട്ട് ഡബിങ് ചെയ്യാറുണ്ടോ? ഒരു പ്രോഗ്രാമൊക്കെ കിട്ടുമ്പോൾ സ്പോട്ട് ഡബിങ് ചെയ്യൂല്ലേ?
ആ സ്പോട്ട് ഡബിങ് ഒക്കെ ചെയ്യാറുണ്ട്. ആ ആ
ഓക്കെ. ഇപ്പോൾ സീരിയലൊക്കെ അഭിനയിക്കുന്നതല്ലേ പറഞ്ഞത്?
ആ ആ ആ സീരിയല് സ്വയംവര പന്തൽ സൂര്യ ടിവിയിൽ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന സീരിയലാണ്.
ഏത് സീരിയലാണ് അഭിനയിക്കുന്നത് ഇപ്പോൾ? അതെ, അതിലേതാ വേഷം എന്താണ്?
അതില് നായികയുടെ മുറച്ചെറുക്കൻ പ്രശാന്ത് എന്നുള്ള ഒരു കഥാപാത്രമാണ്.
അതെ, ആ ക്യാരക്ടറിനെ കിട്ടിയല്ലോ അല്ലേ?
ക്യാരക്ടറിന്റെ പേര് ക്യാരക്ടറാണ് അത്.
അത് ശരി. ആ എവിടെ വെച്ച്? മറ്റേ തിരുവനന്തപുരത്ത് വെച്ചിട്ട് ഷൂട്ട് കഴിഞ്ഞത്?
ട്രിവാൻഡ്രം. ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, വന്ന അതിന് ശേഷം വന്നിരുന്നു, അതിൽ ടിവിയിൽ വന്നിരുന്നു.
ഒരു പകുതി വരെ എപ്പിസോഡ് ആ ടിവിയിൽ വന്നിരുന്നു. ആ വീട്ടുകാരൊക്കെ ഭയങ്കര സന്തോഷത്താ.
അതോ വന്നിരുന്നില്ലേ? അങ്ങനെ വീട്ടുകാരൊക്കെ എങ്ങനെ? കാരണം വീട്ടിലൊക്കെയാണല്ലോ അധികം ഈ സീരിയൽ കാണുന്ന ആൾക്കാർ.
വീട്ടിലൊക്കെ ഇപ്പൊ എന്താ പറയാ, അതിന്റെ സ്ഥിരം പ്രേക്ഷകരാണ്. അതുപോലെ സുഹൃത്തുക്കൾ വിളിക്കാറുണ്ട്, കണ്ടിട്ട് എല്ലാരും പറയാറുണ്ട്.
അതെ, ആ അതെ, സന്തോഷം. അപ്പൊ എന്തായാലും സന്തോഷം.
സന്തോഷം.
Thank you.
Thank you, thank you.